ഈ മൂന്ന് പാനീയങ്ങൾ അൽഷിമേഴ്സ് സാധ്യത വർദ്ധിപ്പിക്കും. അൽഷിമേഴ്സ് രോഗം ഒരു ഡെമൻഷ്യ മറവി രോഗമാണ്. ഇത് സാധാരണയായി 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലാണ് കാണപ്പെടാറുള്ളതെങ്കിലും ചിലപ്പോൾ പ്രായം കുറഞ്ഞവർക്കും ഈ രോഗം ബാധിക്കാം. അൽഷിമേഴ്സ് സാധ്യത കൂട്ടുന്നതിന് ഭക്ഷണക്രമം പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ദിവസവും നിങ്ങൾ കഴിക്കുന്ന ചില പാനീയങ്ങൾ അൽഷിമേഴ്സ് സാധ്യത കൂട്ടുന്നതായി പലരും അറിയാതെ പോകുന്നു. ചില പാനീയങ്ങൾ അൽഷിമേഴ്സ് രോഗസാധ്യത വർദ്ധിപ്പിച്ചേക്കാമെന്ന് നാഡീശാസ്ത്രജ്ഞനായ റോബർട്ട് ഡബ്ല്യു വി ലവ് പറയുന്നു. ഇടയ്ക്കിടെ കഴിക്കുന്നത് പോലും ദീർഘകാല ദോഷത്തിന് കാരണമാകും. ഇത് ഓർമ്മക്കുറവിനെ കുറിച്ച് മാത്രമല്ല, മൊത്തത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കാം. അൽഷിമേഴ്സ് സാധ്യത കൂട്ടുന്ന മൂന്ന് പാനീയങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമതായി ഡയറ്റ് സോഡയാണ്. ഡയറ്റ് സോഡ പൊതുവെ ആരോഗ്യത്തിന് നല്ലതല്ല. കൃത്രിമമായി മധുരം ചേർത്ത പാനീയം ദിവസവും ഒരു തവണയെങ്കിലും കുടിക്കുന്നവരിൽ അൽഷിമേഴ്സ് ഉൾപ്പെടെയുള്ള പക്ഷാഘാതവും ഡെമൻഷ്യയും ഉണ്ടാകാനുള്ള സാധ്യത മൂന്നിരട്ടി കൂടുതലാണെന്ന് ഒരു ഗവേഷണം കണ്ടെത്തി. അസ്പോർട്ടം, സുക്രലോസ് തുടങ്ങിയ കൃത്രിമ മധുര പലഹാരങ്ങൾ തലച്ചോറിനെ ആശയക്കുഴപ്പത്തിലാക്കുകയും ഇൻസുലിൻ സംവേദനക്ഷമതയെ മാറ്റുകയും ചെയ്യുമെന്ന് റോബർട്ട് ലബ് പറയുന്നു. കാലക്രമേണ ഇത് തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്നു. അടുത്തതായി മധുരം കൂടിയ കാപ്പി. ഒരു കപ്പ് കാപ്പിയിൽ 60 ഗ്രാം വരെ പഞ്ചസാര അടങ്ങിയിരിക്കാം. ഇത് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്ന ദൈനംദിന പരിധിയുടെ ഇരട്ടിയിലധികം വരും. പഞ്ചസാര ഇൻസുലിൻ അളവ് വർദ്ധിപ്പിക്കുമെന്നും കാലക്രമേണ ഇത് തലച്ചോറിലെ ഇൻസുലിൻ പ്രതിരോധത്തിന് കാരണമാകും. ഒരു കപ്പ് ചൂടുള്ള കട്ടൻ കാപ്പിയിൽ ഒരു നുള്ള് കറുകപ്പട്ടയോ മഞ്ഞളോ ചേർത്ത് കുടിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മധുരത്തിന് ഒരു ചെറിയ സ്പൂൺ അസംസ്കൃത തേനോ ശർക്കരയോ ഉപയോഗിക്കാം, അതും വളരെ കുറച്ചു മാത്രം. അതുപോലെ തന്നെ പാടകളഞ്ഞ പാലും അൽഷിമേഴ്സ് സാധ്യത വർദ്ധിപ്പിക്കുന്നു. പാടകളഞ്ഞ പാൽ കൊഴുപ്പ് കുറഞ്ഞതും ഹൃദയാരോഗ്യത്തിന് നല്ലതുമായി കണക്കാക്കപ്പെടുന്നു. പാലിൽ നിന്ന് കൊഴുപ്പ് നീക്കം ചെയ്യുന്നത് കൊഴുപ്പിൽ ലയിക്കുന്നതും തലച്ചോറിന്റെ സംരക്ഷണത്തിന് അത്യാവശ്യമായ എ, ഡി, ഇ, കെ തുടങ്ങിയ വിറ്റാമിനുകളെ ഇല്ലാതാക്കുന്നു. കൂടാതെ ചില പഠനങ്ങൾ കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങളുടെ സംസ്കരണത്തെ ഇൻസുലിൻ പോലുള്ള വളർച്ചാ ഘടകം വർധനയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്.